കാരണം നമ്മുടെ യുവതലമുറ അവരെങ്ങനെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാണുന്നു? എന്താണ് അവരവരുടെ ജനപ്രതിനിധികളെ കുറിച്ചുള്ള സങ്കല്പം? ഇടുക്കി തൊടുപുഴ Al Azhar Law College ഇലെ വിദ്യാർത്ഥികളാണ് ഇന്ന് പൂക്കിയോട്ടിൽ.
Pookie Vote നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഉറപ്പായ ഓഫറുകളും ഒരുപാട് സമ്മാനങ്ങളുമായി ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ.
പൂക്കി വോട്ടിൽ നമ്മൾ ഇന്നുള്ളത് Al Azhar College തൊടുപുഴയിലാണ്. Al Azhar Law College ഇലെ വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയം എങ്ങനെയെന്ന് നമുക്ക് ചോദിച്ചറിയാം. എവിടെയാ നാടെവിടെയാ?
ഞാൻ കോതമംഗലം.
കോതമംഗലത്ത് എങ്ങനെയുണ്ട് അവിടുത്തെ നിങ്ങളുടെ വാർഡിലെ തെരഞ്ഞെടുപ്പൊക്കെ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയായിട്ട് നടക്കണു.
വോട്ട് ചെയ്യാൻ പോകുന്നില്ലേ?
ആ, ഈ പ്രാവശ്യം ഫസ്റ്റത്തെ.
ഓ, കന്നിവോട്ടാ.
ആ.
എവിടെയാ സ്ഥലം?
ഞാൻ കോതമംഗലം.
എവിടെ എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ?
ആ, നന്നായി പോകുന്നു. എല്ലാ പാർട്ടികളും ഒന്നിനൊന്ന് മെച്ചമായിട്ട് പോകുന്നു. നല്ല പാർട്ടിക്കാർ വരട്ടെ.
എവിടെയാ നാട്?
ഞാൻ കണ്ണൂരാ.
കണ്ണൂരാണെങ്കിൽ അപ്പം തീവ്ര പ്രചാരണം.
അത് അവിടെ പോലത്തെ ഒന്നുമല്ല, ഇവിടെ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടും എന്താ കാര്യങ്ങളൊക്കെ പ്രാക്ടിക്കലായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അടിയും
നാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഞാൻ പോയില്ല, പക്ഷെ ഞാൻ ഇവിടെയായിരുന്നു, ഞാൻ പഠിക്കായിരുന്നു, ലീവ് കിട്ടിയില്ല.
വോട്ട് ചെയ്യാൻ പോണ്ടേ?
പോണം പോണം.
എവിടെ നാട്?
പാലക്കാട്.
അവിടെ എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് ആവേശം?
നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇത്രയും നാളത്തെ ഭരണത്തിൻ്റെ വെച്ചിട്ടാണല്ലോ ആൾക്കാർ എന്താണെങ്കിലും വിലയിരുത്താൻ പോകുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കാം ഇനി നടക്കാൻ പോകുന്നതെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഞങ്ങളും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
ഉള്ളിലെ തെരഞ്ഞെടുപ്പ് ആവേശമൊക്കെ ഉണ്ടോ?
അവിടെ കുഴപ്പമില്ല. അവിടെ മെയിൻലി നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ ആക്ച്വലി RSSകാരനാണ്. അപ്പോൾ ABVP ആണ്. അപ്പം എൻ്റെ ഒരു ആഗ്രഹം ഇവിടെയും എൻ്റെ ഒരു പാർട്ടി ഇവിടെ വരുമെന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷെ ഒരു മെർജർ ചെയ്ത കമ്മ്യൂണിസമായിട്ട് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതാണ് എൻ്റെ ഒരു ഐഡിയോളജി.
എവിടെയാണ് നാട്?
എൻ്റെ വീട് തലയോലപ്പറമ്പ് വൈക്കം.
അവിടെ എങ്ങനെയുണ്ട്?
നല്ല മത്സരമാണ് നടക്കുന്നത്.
ആരൊക്കെ തമ്മിലാണ് പ്രധാന?
അതിപ്പോൾ LDF UDF തന്നെയാണ്.
സാധ്യതയുണ്ടോ ആർക്കെങ്കിലും?
LDFന് തന്നെയാണ് അവിടെ സാധ്യത.
ഇടുക്കി തന്നെ, ചെറുതോണി.
ചെറുതോണി. എങ്ങനെയുണ്ട് അവിടുത്തെ തെരഞ്ഞെടുപ്പ് ആവേശം?
നല്ല രീതിക്ക് പോകുന്നു.
അവിടുത്തെ ആവശ്യമൊക്കെ കണ്ടോ?
നിലവിൽ ഇപ്പോൾ ക്ലാസ് ഉള്ളതുകൊണ്ട് ഇവിടെയാണ്. ഇടയ്ക്ക് പോകുമ്പോൾ നല്ല ആവശ്യത്തിന് ഇലക്ഷൻ്റെ ഇത് കൂട്ട് നടക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ദിവസങ്ങളേ ഉള്ളൂ വോട്ട് ചെയ്യാനായിട്ട്. വോട്ട് ചെയ്യുന്നില്ലേ?
വോട്ട് ചെയ്യുന്നുണ്ട്.
ആർക്കാ സാധ്യതയൊക്കെ? എന്താ അവിടെ അവസ്ഥ? അവിടുത്തെ ഒരു രാഷ്ട്രീയമുണ്ട്?
നമ്മുടെ അവിടുത്തെ പഞ്ചായത്ത് LDF ആണ്, ജില്ലാ പഞ്ചായത്ത് LDF ആണ്, ബ്ലോക്ക് പഞ്ചായത്ത് മാത്രം കൂടി UDFനാണ്. ഈ തവണ LDFന് കിട്ടുമെന്നുള്ള പ്രതീക്ഷിക്കുന്നു.
ഒരു ജനപ്രതിനിധി നമ്മൾ എങ്ങനെയായിരിക്കണം? നമ്മുടെ വാർഡിലെ നമ്മളെ പ്രതിനിധീകരിക്കുന്ന ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം?
ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരുപാട് കൺസെപ്റ്റുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും അല്ലല്ലോ ഇപ്പം നടക്കുന്നത്. എല്ലാവരും വോട്ട് ചെയ്യിക്കാൻ വേണ്ടി നല്ല രീതിയിൽ വരാറുണ്ട്. പക്ഷേ പിന്നെ വോട്ടൊക്കെ കിട്ടി നല്ല ഇതൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതുമില്ല. അങ്ങനെയാണിപ്പോൾ പൊതുവെ മനസ്സിലുള്ള കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളോട് കൂടുതൽ ഇടപെട്ടുകൊണ്ട് വേണം പ്രവർത്തനങ്ങൾ നടത്താനായിട്ട്. അവരുടെ ആവശ്യം അറിഞ്ഞു വേണം. അല്ലാതെ ആവശ്യമില്ല കുറേ ബിൽഡിങ് പണിയുക കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിലൊന്നും കാര്യമില്ല. ജനങ്ങളുടെ ആവശ്യം എന്താണ് അത് അറിഞ്ഞുകൊണ്ട് വേണം ഒരു ജനപ്രതിനിധി പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
എങ്ങനെയുണ്ട് അങ്കമാലിയിലെ തെരഞ്ഞെടുപ്പ് ആവേശം?
അങ്കമാലിയിൽ പൊതുവേ ഈ തവണ നന്നായിട്ട് പോകുന്നുണ്ട്. ട്രെൻഡ് ഈ തവണ മുനിസിപ്പാലിറ്റി ബ്ലോക്കൊക്കെ ഈ തവണ LDF തിരിച്ചു പിടിക്കാനാണ് പൊതുവേ പറയണേ.
നിലവിൽ അവിടുത്തെ ഒരു വലിയ കോട്ടയാണല്ലോ അവിടെ.
UDF കോട്ടയാണ് പൊതുവേ, ബ്ലോക്കൊക്കെ ആയാലും. പിന്നെ ചില പഞ്ചായത്തുകളുണ്ട് പൊതുവേ LDFന് അനുകൂലമായിട്ടുള്ള പഞ്ചായത്ത്. ഇപ്പം മലയാറ്റൂരായാലും അയ്യമ്പുഴ, തുറവൂര്, അങ്ങനത്തെ ഈ തവണ എന്തായാലും ഭരണം തിരിച്ചു പിടിക്കാനാണ് LDFന് ചാൻസ് കൂടുതൽ.
വരുന്ന ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണം?
നല്ല കഴിവുള്ളതും പിന്നെ ഇപ്പം യുവാക്കൾക്കായാലും യുവാക്കളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ പറ്റിയ ഒരു നേതാവായിരിക്കണം.
പിന്നെ നാടിപ്പോൾ ഇവിടെ ആലക്കോട് പഞ്ചായത്തിൽ 2-ാം വാർഡിലാണ് താമസിക്കുന്നത്. ഇത്തവണത്തെ അവിടെ 3 പാർട്ടികളുണ്ട്. SDP ഉണ്ട്, LDF ഉണ്ട്, UDF ഉണ്ട്. ഇത്തവണ LDFൻ്റെ സ്വാധീനശാലം കുറവെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. SDP ലീഗും മുൻതൂക്കം കാണിക്കുന്നത് അവിടെ പഞ്ചായത്തിൽ.
ഞാനിപ്പോൾ എടവെട്ടി ഗ്രാമപഞ്ചായത്താണ്, 3-ാം വാർഡ്. കഴിഞ്ഞ 10 വർഷമായിട്ട് അവിടെ UDF ആണ് ചെയ്യുന്നത്. വലിയ മികച്ച കാര്യങ്ങളൊന്നും അവരവിടെ ചെയ്തിട്ടില്ല. അവിടുത്തെ റോഡിൻ്റെ അവസ്ഥയാണെങ്കിലും പ്രത്യേകിച്ച് നാട്ടുകാരുടെ കാര്യങ്ങളിലൊന്നും ഒരു കാര്യത്തിനും ഇടപെടാറില്ല. അവരുടെ പക്ഷത്തോട്ട് ചാഞ്ഞ് നിൽക്കുന്ന ആളുകളെ മാത്രം സഹായിക്കുന്ന ഒരു രീതി മാത്രമേ അവിടെ ഉള്ളൂ. ഇത്തവണ LDF വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം വെച്ചിട്ട്.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ ആവേശമൊക്കെ?
തെരഞ്ഞെടുപ്പ് എനിക്ക് തോന്നുന്നു പഴയതിനെ അപേക്ഷിച്ചൊരു ഉഷാറില്ലാത്ത പോലെ. മറ്റേത് ഈ കവലകളിലൊക്കെ ഈ ഇലക്ഷൻ്റെ പാട്ടും ഫുൾ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ആവും. പക്ഷെ ഇപ്രാവശ്യം എന്തോ ഒന്ന് കുറഞ്ഞ പോലെ തോന്നുന്നു. എനിക്ക് തോന്നുന്നത് കുറേ ജനങ്ങൾ മറ്റേ SIR ഫോമിൻ്റെ പിന്നാലെ ഓടിപ്പോയോണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത് തോന്നുന്നത്.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ ആവേശം?
തെരഞ്ഞെടുപ്പ് നല്ല ഊർജിതമായിട്ട് പോകുന്നുണ്ട്. ഈ പ്രാവശ്യവും എനിക്ക് തോന്നുന്നു ഇത്രയും വികസന പ്രവർത്തനങ്ങളായിട്ടൊക്കെ ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള മുന്നേറ്റം ഇപ്രാവശ്യം ഒരു ഭരണവിരുദ്ധ വികാരമില്ലാതെ തന്നെ മുന്നോട്ട് പോകും എന്നുള്ള പ്രതീക്ഷയാണ്.
എവിടെയാ സ്ഥലം? എവിടെയാ?
എൻ്റെ സ്വന്തം സ്ഥലം തിരുവനന്തപുരത്താണ്. ഇവിടെ ഇപ്പോൾ Al Azhar Law College ഇൽ പഠിച്ചതാണ് 5 വർഷം.
അപ്പോൾ ഈ വോട്ട് എവിടെയാ?
വോട്ട് തിരുവനന്തപുരത്താണ്.
അവിടുത്തെ ഒരു പൊതുചിത്രം എങ്ങനെയുണ്ട്?
പുതിയ ചിത്രം പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് സ്വാഭാവികമായിട്ടും എൻ്റെ മണ്ഡലം വരുന്നത് നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ അവിടെ ഇടതുപക്ഷമാണ് കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് 10 കൊല്ലം കൊണ്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വികസന പ്രവർത്തനം ഇപ്പോൾ വിദ്യാർത്ഥികളുടെ മനസ്സിൽ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
പൂക്കി വോട്ടിൽ അൽ അസർ കോളേജിലെ വിദ്യാർത്ഥികളാണ് അവരുടെ രാഷ്ട്രീയവും അവരുടെ നിലപാടുകളും പങ്കുവച്ചത്. സനൽ ഇളമച്ചിക്കൊപ്പം ആൽവിൻ തോമസ്, ന്യൂസ് മലയാളം, ഇടുക്കി.